ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ പറളി ചെക്ക് പോസ്റ്റ് ജംഗ്ഷൻ എന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്കാണ് കേട്ടോ. അത്യാവശ്യം വീടുകളും കാര്യങ്ങളൊക്കെ ചുറ്റുമുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ലാൻഡാണ്, പറമ്പാണ്. അഞ്ച് സെൻറ്റ് സ്ഥലം. ഈ കാണുന്ന കമ്പിവേലി കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ടിൽ രണ്ട് സൈഡ് റോഡുണ്ട്. ടാറിട്ട റോഡ് ഈസ്റ്റ് ഫേസ് ചെയ്തിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് നമുക്ക് ഈ പ്ലോട്ടിന്റെ ഫേസിങ് കിട്ടും. അപ്പോൾ ഇതാണ് നമുക്ക് ലാൻഡിന്റെ ഒരു സൈഡ് വരുന്നത്. ഈ കമ്പിവേലി കണ്ടില്ലേ, ഇതാണ് ഒരു സൈഡ് വരുന്നത്. ഇപ്പുറത്ത് റോഡ് വരുന്നുണ്ട്. ഇതാ ഈ ടാറിട്ട റോഡ്. ടാറിട്ട റോഡ് സ്ഥലത്തിന്റെ ഫേസ് നോക്കുമ്പോൾ ഈസ്റ്റാണ്. അതുപോലെ ഈ സ്ഥലത്തിന്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു മണ്ണ് റോഡ് പോകുന്നുണ്ട്. നമ്മളിവിടെ സ്കൂട്ടി നിർത്തിയിട്ടുണ്ട്. ഈ ഒരു മണ്ണ് റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് നോർത്ത് ഫേസും അല്ലെങ്കിൽ ഈസ്റ്റ് ഫേസും രണ്ട് ഫേസും നമുക്ക് ഈ ലാൻഡിൽ കിട്ടുന്നുണ്ട്. അഞ്ച് സെന്റിൽ കൂടുതലുണ്ട് സ്ഥലം. സ്ഥലത്തിന് ഓണർ പറയുന്ന പ്രൈസ് പെർ സെൻറ്റ് ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ നമുക്ക് പറളി റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ കൊണ്ട് നമുക്കിവിടെ പറളി റെയിൽവേ സ്റ്റേഷൻ പോയി എത്താൻ പറ്റും. അതുപോലെ തന്നെ main junction Parali check post ജംഗ്ഷനിലേക്ക് നമുക്ക് ഇവിടുന്ന് ഒരു കിലോമീറ്ററേ ഉള്ളൂ. സ്കൂൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ എല്ലാം വളരെ നിയറസ്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. പാലക്കാട് ടൗണിലേക്കൊരു പത്തെട്ട് പന്ത്രണ്ട് കിലോമീറ്റർ, ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം മതി പാലക്കാട് ടൗണിലെത്താനായിട്ട്. അതുപോലെ തന്നെയാണ് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നോക്കിയാലും. സോ അത്യാവശ്യം നല്ലൊരു സൂപ്പർ ഹൈവേ സൈഡിൽ നിന്ന് നല്ല പറമ്പ്, നിലമല്ല പറമ്പാണ്, പക്കാ പറമ്പായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. ഒരു ഹൗസിംഗ് പ്രോപ്പർട്ടി ചെറിയ ബഡ്ജറ്റിൽ നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു ഏരിയയാണ്. ഹൈവേന്ന് വലിയ ദൂരമില്ലാതെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇത് കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കണക്ട് ചെയ്യുക. അതിനുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്തു തരുന്നുണ്ടാവും. ഫ്രണ്ട്സ്, നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എല്ലാവർക്കും take care, bye bye and love you.